Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫർ ഗവർണറേറ്റിലെ മസ്യൂന പ്രദേശത്ത് മാൻഹോളിൽ വീണ് മലയാളി നഴ്സിന് ഗുരുതര പരിക്ക്. കോട്ടയം സ്വദേശി ലക്ഷ്മി വിജയകുമാറാണ് കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നത്. സലാലയിൽ നിന്നും 200 കിലോമീറ്റർ അകലെയാണ് മസ്യൂന പ്രദേശം. ഇവിടെ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായ ലക്ഷ്മി താമസ സ്ഥലത്ത് നിന്നും വേസ്റ്റ് കളയുന്നതിനായി ബലദിയ വേസ്റ്റ് ബിന്നിന് അരികിലേക്ക് പോകുന്നതിനിടെ കാൽ തെന്നി മാൻഹോളിലേക്ക് വീഴുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ മസ്യൂനയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ആരോഗ്യനില ഗുരുതരമായതിനാൽ പിന്നീട് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വെന്റിലേറ്ററിൽ തുടരുകയാണ്. സംഭവമറിഞ്ഞ് ഭർത്താവും ഏക കുട്ടിയും സലാലയിലെത്തിയിട്ടുണ്ട്. ഒമാനിൽ 45 ഡിഗ്രി സെൽഷ്യസ് കടന്ന് താപനില. ഷിനാസ് വിലായത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 45.9 ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം റിപ്പോർട്ട് ചെയ്ത ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവാണിതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി കണക്കുകൾ വ്യക്തമാക്കുന്നു. സൊഹറിൽ 44.7 ഡിഗ്രിയും സുവൈക്കിൽ 44.3 ഡിഗ്രിയും ജാലാൻ ബനി ബു ഹസനിൽ 43.8 ഡിഗ്രിയും ഖൊറിയാത്തിൽ 43 ഡിഗ്രിയും താപനില റിപ്പോർട്ട് ചെയ്തു. അൽ അവാബി, ബോഷർ, സൂർ, ഖസബ്, സമായിൽ, ഇബ്ര എന്നിവിടങ്ങളിലും 42 ഡിഗ്രിക്ക് മുകളിലാണ് താപനില. അതേസമയം പുറം ജോലിക്കാരായ നിർമ്മാണ തൊഴിലാളികൾക്കാണ് ചൂട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ചൂട് കൂടുന്ന പശ്ചാത്തലത്തിൽ മധ്യാഹ്ന വിശ്രമ സമയം നേരത്തെ തന്നെ വേണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. 3 മാസത്തെ മധ്യാഹ്ന വിശ്രമ സമയം ജൂൺ 1 മുതലാണ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ഇങ്ങനെയാണ് ആരംഭിച്ചിരുന്നത്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയാണ് വിശ്രമ സമയമുണ്ടാവുക. ദോഫർ ഗവർണറേറ്റിലെ ദൽഖൂത്ത് വിലായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച അൽഖൂത്ത് സർഫൈത്ത് പർവ്വതപാത ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം യാത്രക്കായി തുറന്നുകൊടുത്തു. 11 ദശലക്ഷം ഒമാനി റിയാലിലധികം ചെലവിട്ടാണ് മികച്ച സുരക്ഷാ സംവിധാനങ്ങളോടെ പദ്ധതി പൂർത്തീകരിച്ചത്. എല്ലാ കാലാവസ്ഥയെയും അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്ത റോഡ് ദൽഖൂത്തിലേക്കും യമൻ അതിർത്തി പ്രദേശമായ സർഫൈത്തിലേക്കുമുള്ള ഗതാഗതം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രി എഞ്ചിനീയർ സൗദ് ഹമൂദ് അൽ മൗവലി അറിയിച്ചു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കി ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെയാണ് മികച്ച സുരക്ഷാ സംവിധാനങ്ങളോടെ റോഡ് നിർമ്മിച്ചത്. ബോക്സ് കൾവർട്ടുകൾ, സംരക്ഷണ ഭിത്തികൾ, ഡ്രെയിനേജ് ചാനലുകൾ, സുരക്ഷാ സൂചനകൾ എന്നിവയുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഒമാനി സ്ഥാപനമാണ് പദ്ധതി നടപ്പിലാക്കിയത്.
അതേസമയം സലാലയിൽ 33 കിലോമീറ്റർ ദൈർഘ്യമുള്ള രണ്ടുവരി പാതയായ റൈസൂത്ത് മുക്സൈൽ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കി. മുക്സൈൽ പാലം പദ്ധതിയിൽ 11 പൂർത്തിയായി. 19 കോളവും 6 കമാനങ്ങളുമായി 12 മീറ്റർ ഉയരമുള്ള കോൺക്രീറ്റ് പാലം ഈ പദ്ധതിയുടെ പ്രത്യേകതയാണ്. നൂതനവും സുരക്ഷിതവുമായ പാതയാണ് ഇവിടെ ഒരുങ്ങുന്നതെന്നും മികച്ച യാത്രാ അനുഭവം സമ്മാനിക്കുന്ന പാതകളാണ് ഇവയെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ദോഫാർ ഗവർണറേറ്റിൽ വിവിധ ഗതാഗത വികസന പദ്ധതികളാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബോഷറിൽ റെസ്റ്റോറന്റിൽ പാചകവാതക ചോർച്ചയെ തുടർന്നുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് റെസിഡൻഷ്യൽ കൊമേഴ്ഷ്യൽ കെട്ടിടം ഭാഗികമായി തകർന്നു വീണ് രണ്ട് ഏഷ്യൻ പൗരന്മാർ മരണപ്പെട്ടു. സംഭവത്തിന്റെ സാഹചര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ അന്വേഷിക്കുകയാണ്. മസ്കറ്റ് ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിൽ നിന്നുള്ള രക്ഷാപ്രവർത്തന ആംബുലൻസ് സംഘങ്ങൾ സംഭവത്തിൽ ഉടൻ പ്രതികരിച്ച് രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഇവരെ രക്ഷപ്പെടുത്താനായില്ല. മരണപ്പെട്ടത് മലയാളികളാണ്. റെസ്റ്റോറന്റിന്റെ മുകളിലത്തെ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന കണ്ണൂർ തലശ്ശേരി സ്വദേശികളായ പങ്കജാക്ഷൻ, ഭാര്യ കെ സജിത എന്നിവരാണ് മരണപ്പെട്ടത്. അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി മബേല നെസ്റ്റോ താൽക്കാലികമായി അടച്ചിടുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. മാന്യ ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും ഷോപ്പിംഗ് എളുപ്പമാക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബിലാദ് മോൾ നെസ്റ്റോ സ്റ്റോർ പ്രയോജനപ്പെടുത്തണമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. മബേല സ്റ്റോർ ഉടൻ തുറന്നു പ്രവർത്തിക്കുമെന്നും ഉപഭോക്താക്കളുടെ സഹകരണത്തിന് നന്ദി അറിയിക്കുന്നു എന്നും മാനേജ്മെന്റ് ആൻഡ് സ്റ്റാഫ് വ്യക്തമാക്കി. ഷബാബ് ഒമാൻ 2-ന്റെ ഏഴാമത് അന്താരാഷ്ട്ര യാത്രയുടെ ഭാഗമായി ജിദ്ദ ഇസ്ലാമിക് തുറമുഖത്തെത്തിയ കപ്പൽ സൂയസ് കനാലിലേക്ക് തിരിച്ചു. ലോക ജനതകൾക്കിടയിൽ സൗഹൃദം, സമാധാനം, ഐക്യം എന്നിവയുടെ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി നടത്തുന്ന കപ്പലിന്റെ ആദ്യ അന്താരാഷ്ട്ര സ്വീകരണമായിരുന്നു ജിദ്ദയിലേത്. ഏപ്രിൽ 30-ന് മസ്കറ്റിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകത്തിന്റെ സത്തയും അതിന്റെ ശോഭനമായ വർത്തമാനകാല നേട്ടങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഒമാൻ റോയൽ നേവിയുടെ കപ്പൽ. ഗ്ലോറീസ് ഓഫ് the സീസ് എന്ന പേരിലാണ് യാത്ര നടത്തുന്നത്. ഏഴാമത്തെ അന്താരാഷ്ട്ര യാത്രയിൽ ഷബാബ് ഒമാൻ 30 ലക്ഷ്യസ്ഥാനങ്ങൾ സന്ദർശിക്കും. 15 രാജ്യങ്ങളിലായി 24 തുറമുഖങ്ങളിൽ നങ്കൂരമിടും. Bremerhaven sail festival, Amsterdam sail festival, tall ships റേസുകൾ എന്നിവയ്ക്കൊപ്പം മറ്റ് സമുദ്ര ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കും. 6 മാസത്തെ യാത്രയിൽ 18,000 നോട്ടിക്കൽ മൈലിലധികം കപ്പൽ സഞ്ചരിക്കും. സുൽത്താന്റെ സായുധ സേന, മറ്റ് സൈനിക സുരക്ഷാ സേവനങ്ങൾ, വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ Directorate General of Scouts and Guide എന്നിവയിൽ നിന്നുള്ള 84 ട്രെയിനികളും ക്രൂവിനോടൊപ്പമുണ്ട്. ഒമാന്റെ സൗഹൃദം, സ്നേഹം, ഐക്യം എന്നിവയുടെ സന്ദേശം ലോകത്തിന് എത്തിക്കാനാണ് യാത്രയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒമാനി സംസ്കാരം ഓരോ സ്റ്റോപ്പിലും പരിചയപ്പെടുത്തും. രാജ്യത്തിന്റെ അഭിമാനകരമായ സമുദ്ര ചരിത്രം, പുരാതന പാരമ്പര്യങ്ങൾ, ആധുനിക പുരോഗതി എന്നിവയും പ്രദർശിപ്പിക്കും.
ഇന്ന് മുതൽ ഞായറാഴ്ച വൈകുന്നേരം വരെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളെയും ബാധിക്കുന്ന വടക്കു പടിഞ്ഞാറൻ കാറ്റിന്റെ സാധ്യത CAA കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകി. പ്രത്യേകിച്ച് മരുഭൂമിയിലും തുറന്ന പ്രദേശങ്ങളിലും വ്യാപകമായ പൊടിക്കാറ്റിനും മണൽക്കാറ്റിനും കാരണമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇത് ദൂരക്കാഴ്ച കുറയ്ക്കുകയും യാത്രക്കാർക്കും പുറത്തുള്ള പ്രവർത്തനങ്ങൾക്കും അപകടമുണ്ടാക്കുകയും ചെയ്യും. കൂടാതെ ഒമാന്റെ പടിഞ്ഞാറൻ തീരത്ത് കടൽ പ്രക്ഷുബ്ധമാകുമെന്നും 2 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാവുകയും ചെയ്യും. പൊടി നിറഞ്ഞ കാലാവസ്ഥയിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും ഔദ്യോഗിക കാലാവസ്ഥാ സ്രോതസ്സുകളിൽ നിന്നുള്ള അപ്ഡേറ്റുകൾ പാലിക്കാനും താമസക്കാർക്ക് അധികൃതർ നിർദ്ദേശം നൽകി. അതേസമയം ചെറിയ ഇടവേളയ്ക്ക് ശേഷം വേനൽക്കാല ചൂടും പ്രക്ഷുബ്ധമായ കാലാവസ്ഥയും അനുഭവപ്പെടുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ സൊഹറിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില 44.2 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയതായി ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സുവൈഖ്, സൂർ എന്നിവിടങ്ങളിൽ 43.1 ഡിഗ്രി സെൽഷ്യസും അനുഭവപ്പെട്ടു. ജാലാൻ ബനി ബുഹസൻ 42.3 ഡിഗ്രി സെൽഷ്യസ്, മസ്കറ്റ് 42.2 ഡിഗ്രി സെൽഷ്യസ്, അവാബി 42.1 ഡിഗ്രി സെൽഷ്യസ്, ഖസബ്, മഹ്ദ, അഷ്ഖറ, ഇബ്രി, ഇബ്ര എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ താപനില 40 ഡിഗ്രിക്ക് മുകളിലായിരുന്നു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ ഇലക്ട്രിക് പാസഞ്ചർ ട്രാൻസ്പോർട്ട് സർവീസുമായി ഒമാൻ എയർപോർട്ട്സ് അധികൃതർ. ടെർമിനലിനും പാർക്കിംഗ് ഏരിയകൾക്കുമിടയിൽ യാത്ര എളുപ്പമാക്കുന്നതിനാണ് പുതിയ ഇലക്ട്രിക് ഷട്ടിൽ സർവീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. പാസഞ്ചർ ടെർമിനൽ, എയർപോർട്ട് ഓഫീസുകൾ, എല്ലാ പ്രധാന പാർക്കിംഗ് ഏരിയകൾ എന്നിവിടങ്ങളിൽ സേവനം ലഭ്യമായിരിക്കും. എല്ലാ ഉപയോക്താക്കൾക്കും സുഗമമായ അനുഭവം ഉറപ്പാക്കിക്കൊണ്ട് സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വിമാനത്താവള പരിസ്ഥിതിയിൽ സുഖസൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒമാൻ വിമാനത്താവളങ്ങളുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കമെന്ന് അധികൃതർ അറിയിച്ചു.